എന്ന് പറയുന്നത് സക്സസ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വിജയം, അത് ആർ സി എം മാത്രമല്ല, സക്സസ് എന്ന് പറയുന്നത് it is quite unnatural, natural ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമല്ല. സക്സസ് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ട് കിട്ടുന്നതല്ല, അൺനാച്ചുറൽ ആണ്. നമ്മൾ കുറെ വിത്തെടുത്തിട്ട് മണ്ണിലേക്ക് പാകിയാൽ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് വന്നിട്ട് ആ വിത്തൊക്കെ മുളച്ചോ നോക്കിയാൽ നമുക്ക് അവിടെ എന്ത് കാണാൻ പറ്റും? ഒരു വിത്ത്, കുറച്ച് വിത്തെടുത്തു, മണ്ണിലങ്ങോട്ട് പാകി, പിന്നെ ഞാനത് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ആ വിത്ത് മുളയ്ക്കാൻ മുളച്ചോ നോക്കാൻ വന്നാൽ അവിടെ എന്ത് കാണും? പറയൂ. ആ വിത്ത് അവിടെ ഉണ്ടാവില്ല, അത് മുളച്ചിട്ടുണ്ടാവില്ല. മുളച്ചിട്ടുണ്ടാവാം, പക്ഷെ ആ വിത്തിനെയോ ആ മുളയോ അവിടെ നിർത്താൻ കള സമ്മതിക്കില്ല. അവിടെ എന്തായിരിക്കും വളർന്നിട്ടുണ്ടാവുക? നമുക്ക് വേണ്ടാത്ത കളയാണ് അവിടെ വളർന്നിട്ടുണ്ടാവുക, ആണോ അല്ലയോ? യെസ്. വളരുന്നത് നാച്ചുറലാ, കള വളരുന്നത് നാച്ചുറലാ, അത് നാച്ചുറലായിട്ട് വളർന്നോളും. പക്ഷെ നമുക്ക് വേണ്ട വിളവ് വിള വിള വിളയിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് അൺനാച്ചുറലാണ്. അതിനുവേണ്ടി അധ്വാനിക്കണം. വേണോ വേണ്ടിയോ? നമ്മളൊരു സ്ഥലത്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞ് വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എന്ത് ഉണ്ടാക്കിയെടുക്കാം? ഒരു കുടവയർ ഉണ്ടാക്കിയെടുക്കാം, അത് നാച്ചുറലാണ്. പക്ഷെ നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം എക്സസൈസ് ചെയ്ത് മസിൽ ഉണ്ടാക്കിയെടുക്കൂലേ? അതെന്താണ്? അത് അൺനാച്ചുറൽ ആണ്, അത് വെറുതെ കിട്ടൂല, അതിന് അധ്വാനിക്കണം. ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിട്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ സക്സസ് വരാതിരിക്കുന്നത് എന്താണ്? നാച്ചുറലാണ്.